നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. തനിക്കെതിരായ ഹൈക്കോടതി വിധിയിൽ സർക്കാർ അപ്പീല് പോകണമെന്ന EP ജയരാജന്റെ ആവശ്യം പിണറായി അംഗീകരിക്കാൻ സാധ്യതയില്ല എന്ന് സൂചന. സർക്കാർ അപ്പീൽ നൽകാതിരുന്നാൽ ഇപിയും പിണറായിയും വീണ്ടും തെറ്റും. തന്നോട് നീതി പുലർത്തണമെന്ന് ഇപി പിണറായിയോട് ആവശ്യപ്പെട്ടിട്ടുണ്ട് എന്നാണ് മനസ്സിലാകുന്നത്. എന്നാൽ ഇപി അപ്പീലുമായി ഡിവിഷൻ ബെഞ്ചിലേക്ക് പോകേണ്ട എന്നാണ് സർക്കാർ നിലപാട് എന്നാണ് മനസ്സിലാകുന്നത്. സുധാകരനെ കുറ്റവിമുക്തനാക്കിയ നടപടിയിൽ മുഖ്യമന്ത്രി ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. തൽക്കാലം കോൺഗ്രസ് പ്രസിഡന്റിനെ വ്യക്തിപരമായി വിമർശിക്കാൻ മുഖ്യമന്ത്രി തയ്യാറല്ല. ഇതേ കേസിൽ തനിക്കൊപ്പം പിണറായിയെയും സുധാകരൻ ലക്ഷ്യമിട്ടതായി ഇപി മാധ്യമങ്ങളോട് പറയുകയാണ്. ഇത് പിണറായിക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല. ep jayarajan വധശ്രമ കേസിൽ k sudhakaran കുറ്റവിമുക്തനാക്കിയത് പതിറ്റാണ്ടുകൾക്ക് ശേഷമാണ്. കുറ്റപത്രത്തിൽ നിന്ന് ഒഴിവാക്കണമെന്ന KPCC അധ്യക്ഷൻ കെ സുധാകരന്റെ ഹർജി ഹൈക്കോടതി അനുവദിച്ചു. കെ സുധാകരനായ എല്ലാ നിയമ നടപടികളും ഒഴിവാക്കിക്കൊണ്ടാണ് ഹൈക്കോടതിയുടെ ഉത്തരവ്. ep jayarajan വധശ്രമ കേസിൽ ഗൂഢാലോചന കുറ്റമായി കെ സുധാകരനെതിരെ ചുമത്തിയിരുന്നത്. ഗൂഢാലോചന കേസിൽ നേരത്തെ പോലീസ് കുറ്റപത്രം സമർപ്പിച്ചു. ഇത് പ്രകാരം വിചാരണ തുടങ്ങാനിരിക്കെയാണ് കുറ്റപത്രത്തിൽ നിന്ന് ഒഴിവാക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് k sudhakaran ഹൈക്കോടതിയെ സമീപിച്ചത്. കെ സുധാകരനെതിരെ യാതൊരു തെളിവുകളുമില്ല എന്നാണ് ഹൈക്കോടതിയുടെ കണ്ടെത്തൽ. 1995 ഏപ്രിൽ 12-നാണ് ഇപി ജയരാജനെതിരെ വധശ്രമം നടക്കുന്നത്. ചണ്ഡീഗഡിൽ നിന്ന് പാർട്ടി കോൺഗ്രസ് കഴിഞ്ഞ് തീവണ്ടിയിൽ കേരളത്തിലേക്ക് മടങ്ങി വരികയായിരുന്നു ആക്രമണം. രാവിലെ 10 മണിയോടെ ep jayarajan തീവണ്ടിയിലെ വാഷ് ബേസിൽ മുഖം കഴുകുന്നതിനിടെ ഒന്നാം പ്രതിയായ വിക്രാംചാലയിൽ ശശി വെടിയുതിർക്കുകയായിരുന്നു. ഇപി ജയരാജന്റെ കഴുത്തിലാണ് വെടിയേറ്റത്. ശശിക്ക് പുറമെ പേട്ട ദിനേശൻ, TP Rajeevan, ശശിക്ക് പുറമെ പേട്ട ദിനേശൻ, TP Rajeevan, Biju, K Sudhakaran എന്നിവരാണ് കേസിലെ മറ്റു പ്രതികൾ. പ്രതികൾ തിരുവനന്തപുരത്ത് താമസിച്ച് ഗൂഢാലോചന നടത്തിയെന്നും തുടർന്ന് ശശിയെയും ദിനേശിനെയും ജയരാജനെയും ആക്രമിക്കാൻ നിയോഗിച്ചു എന്നുമാണ് കുറ്റപത്രത്തിൽ പറയുന്നത്. ഈ കേസിൽ നിന്ന് തന്നെ കുറ്റവിമുക്തനാക്കണം എന്നാവശ്യപ്പെട്ട് സുധാകരൻ നൽകിയ ഹർജിയിൽ 2016-ൽ ഹൈക്കോടതി വിചാരണ നടപടികൾ സ്റ്റേ ചെയ്തിരുന്നു. തനിക്കെതിരായ വധശ്രമത്തിൽ കെ സുധാകരനെതിരായ ഗൂഢാലോചന കുറ്റം ഒഴിവാക്കണമെന്ന ഹർജി അംഗീകരിച്ച ഹൈക്കോടതി വിധിക്കെതിരെ സുപ്രീം കോടതിയെ സമീപിക്കാൻ സർക്കാരിനോട് ആവശ്യപ്പെടുമെന്ന് LDF convener EP Jayarajan പറയുകയാണ്. അപ്പീൽ നൽകാനുള്ള നടപടി വ്യക്തിപരമായി സ്വീകരിക്കണമെന്നും അദ്ദേഹം അറിയിച്ചു. കൃത്തിൽമേൽ കുരുപോലെയാണ് ഇപിക്ക് പണി കിട്ടിയിരിക്കുന്നത്. RSSന്റെ വാടക കൊലയാളികളെ വാടകയ്ക്കെടുത്ത് ഡൽഹിയിലും കേരളത്തിലും വെച്ച് നടത്തിയ ഗൂഢാലോചനയുടെ ഭാഗമായിട്ടാണ് സംഭവം നടന്നത്. വിക്രം ചാലിൽ ശശിയെയും പേട്ട ദിനേശിനെയും തനിക്കോ അവർക്ക് തന്നെയോ അറിയില്ല. വ്യക്തിപരമായ വിദ്വേഷം ഉണ്ടാവേണ്ട കാര്യവുമില്ല. അവരെ വാടകയ്ക്കെടുത്ത് സുധാകരനും സംഘവും ആസൂത്രിതമായി നടത്തിയ സംഭവമാണ്. ഒന്നാമത്തെ അവരുടെ ലക്ഷ്യം പിണറായി വിജയനായിരുന്നുവെന്നും EP പറയുകയാണ്. സംഭവത്തിന്റെ യാഥാർത്ഥ്യം എല്ലാവർക്കും അറിയാം. ആ കേസിൽ സുധാകരൻ പ്രതിയും ഗൂഢാലോചനക്കാരനുമാണ്. പ്ലാൻ ചെയ്ത് സുധാകരനാണ്. സുധാകരനോടൊപ്പം മറ്റു പലരും ഉണ്ടായേക്കാം. അന്നത്തെ കേന്ദ്ര സർക്കാർ പലതരത്തിലും ഇടപെട്ടു. കേസ് അട്ടിമറിക്കാൻ അന്നത്തെ കേന്ദ്ര സർക്കാർ അല്ലെങ്കിൽ കോൺഗ്രസ് കേന്ദ്ര ഭരണം ഇടപെട്ടു എന്ന സെഷൻസ് കോടതിയിൽ നേരിട്ട് കൊടുത്ത മൊഴിയുടെ തെളിവും അനുസരിച്ചാണ് കെ സുധാകരനെതിരെ കേസെടുക്കാൻ ഉത്തരവിട്ടതെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി.
ഹൈക്കോടതി വിധി പൂർണ്ണമായും വായിച്ചിട്ടില്ല. എന്റെ ഭാഗം കോടതിയെ ബോധ്യപ്പെടുത്താൻ പ്രോസിക്യൂഷനും എനിക്ക് വേണ്ടി ഹാജരായ വക്കീലിനും സാധിച്ചോ എന്ന് പരിശോധിക്കേണ്ട കാര്യമാണ്. കുറ്റവാളികൾ ശിക്ഷിക്കപ്പെടണമെന്നും സുപ്രീം കോടതിയിൽ അപ്പീൽ ഫയൽ ചെയ്യണമെന്ന് കേരള സർക്കാരിനോട് അഭ്യർത്ഥിക്കുകയാണെന്നും അതിനുവേണ്ടിയുള്ള നിയമപരമായ നടപടികൾ ഞാനും സ്വീകരിക്കുകയാണെന്നും EP അറിയിച്ചു. സുധാകരൻ പലപ്പോഴും രക്ഷപ്പെട്ടിട്ടുള്ള ആളാണ്. ആക്രമണങ്ങൾ സംഘടിപ്പിക്കുക, പല വഴിയും ഉപയോഗിച്ച് രക്ഷപ്പെടുക എന്നത് സുധാകരന്റെ ചരിത്രത്തിലുള്ളതാണ്. അതുകൊണ്ട് അപ്പീല് കൊടുക്കാൻ സർക്കാരിനോട് ആവശ്യപ്പെടും. വ്യക്തിപരമായും നിയമപരമായും മുന്നോട്ടു പോകും. കോടതിയുടെ തെളിവുകൾ വേണ്ടത്ര ബോധ്യപ്പെടുത്താൻ സാധിക്കാതെ വന്നാൽ ചിലപ്പോൾ കുറ്റവാളികൾ രക്ഷപ്പെട്ടേക്കും. ഒരു കുറ്റവാളിയും രക്ഷപ്പെടാൻ പാടില്ല എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. എന്നാൽ EP വധക്കേസിൽ സുധാകരൻ ഗൂഢാലോചന നടത്തിയിട്ടുള്ളതായി സുധാകരന്റെ മുൻ ഡ്രൈവറും Kannur block Congress committee general സെക്രട്ടറിയുമായ പ്രശാന്ത് ബാബു വെളിപ്പെടുത്തിയിരുന്നു. 2012-ലാണ് ഈ വെളിപ്പെടുത്തൽ ഉണ്ടായത്. EPയെ വധിക്കാൻ 2 തവണ ഗൂഢാലോചന നടന്നതായാണ് പ്രശാന്ത് ബാബു പറയുന്നത്. സഹകരണ സ്ഥാപനത്തിൽ ജോലി ലഭിച്ച സുധാകരന്റെ ഡ്രൈവർ ജോലിയിൽ നിന്നും വിട്ടുനിന്നിരുന്ന സമയത്താണ് വധിക്കാനുള്ള ഗൂഢാലോചന എന്നാണ് പ്രശാന്ത് ബാബു പറഞ്ഞത്. തന്നെ ചില ഡ്യൂട്ടികൾ ഏൽപ്പിക്കുകയാണ് എന്ന് പറഞ്ഞ സുധാകരൻ തന്റെ സന്ദേശങ്ങൾ വിശ്വസ്തരായ പാർട്ടി പ്രവർത്തകരെ അറിയിക്കാൻ നിയോഗിക്കുകയായിരുന്നു. സുധാകരന്റെ കണ്ണൂർ നാടാലിലെ വീട്ടിൽ വെച്ചാണ് EPയെ വധിക്കാനുള്ള ഗൂഢാലോചന നടന്നത്. CMP വിട്ട കോൺഗ്രസിലെത്തിയ പ്രമുഖ അഭിഭാഷകനായ അഡ്വക്കേറ്റ് TP ഹരീന്ദ്രനും സുധാകരന്റെ ചില സുഹൃത്തുക്കളും ആ സമയത്ത് വീട്ടിലുണ്ടായിരുന്നു. സുഹൃത്തുക്കളോട് പുറത്തേക്കിറങ്ങാൻ സുധാകരൻ പറഞ്ഞുവെന്നും ആരെയോ വധിക്കാനുള്ള ഗൂഢാലോചനയാണിതെന്ന് ആദ്യം തന്നെ മനസ്സിലായെങ്കിലും EP ആണെന്ന് പിന്നീടാണ് മനസ്സിലാക്കിയതെന്ന് പ്രശാന്ത് ബാബു പറഞ്ഞു. എന്നാൽ വധിക്കാൻ താൻ തയ്യാറല്ല എന്ന് പറഞ്ഞ സുധാകരന്റെ വീട്ടിൽ നിന്നും ഇറങ്ങിപ്പോയി. ഈ കേസിൽ ഗുണ്ടകൾക്ക് പകരം പാർട്ടിക്കാരെ പ്രതികളാക്കിയെന്നും പ്രശാന്ത് പറയുന്നുണ്ട്. ജയരാജൻ വധശ്രമ കേസ് അന്വേഷണം അട്ടിമറിക്കുന്നതിനെക്കുറിച്ചും പ്രശാന്ത് ബാബു വെളിപ്പെടുത്തിയിട്ടുണ്ട്. വിക്രം ചാലൽ, ശശി, ദിനേശൻ എന്നിവർ ഈ കേസിൽ ശിക്ഷിക്കപ്പെട്ടിരുന്നു. ഈ K സുധാകരനാണ് ജയരാജനെ വധിക്കാൻ നിർദ്ദേശം നൽകിയതെന്നും ഇതിനായുള്ള ആയുധവും പണവും അദ്ദേഹം നൽകിയെന്നും ദിനേശനും CPM നേതാവും MV രാഘവനും അന്വേഷണ സംഘത്തോട് വെളിപ്പെടുത്തിയിരുന്നു. സംഭവം നടന്ന ആന്ധ്രയിൽ ആയതിനാലാണ് അവിടെയായിരുന്നു അന്വേഷണം. ഈ സമയത്ത് കോൺഗ്രസ് ആയിരുന്നു ആന്ധ്രയിലെ ഭരണം. ആന്ധ്രയിലെ കോൺഗ്രസ് സർക്കാരിൽ സ്വാധീനം ചെലുത്തി സുധാകരൻ തന്റെ പേര് കേസിൽ നിന്ന് ഒഴിവാക്കിയെന്നും പ്രശാന്ത് പറയുകയാണ്. MV ഗോവിന്ദന്റെ കാലിൽ പിടിക്കാൻ EP ഇപ്പോൾ തയ്യാറാവുന്നില്ല. അങ്ങനെ സംഭവിച്ചാൽ കേരള ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ചിൽ സ്വയം അപ്പീല് പോകാനായിരിക്കും EP ശ്രമിക്കുക. ഹൈക്കോടതിയിൽ അപ്പീൽ നൽകിയതുകൊണ്ട് എന്തെങ്കിലും ഫലം ഉണ്ടാവുമെന്ന് EP കരുതുന്നില്ല. എന്നാൽ ഡിവിഷൻ ബെഞ്ചിലും സുപ്രീം കോടതിയിലുമായി പോയാൽ കുറെ വർഷങ്ങൾ കഴിഞ്ഞ കിട്ടുമെന്ന് അറിയാം. ഇപ്പോഴത്തെ കോടതി വിധി EPക്കുണ്ടായത് നികത്താൻ കഴിയാത്ത നഷ്ടമാണ്.
അതിൽ നിന്നും തൽക്കാലം ഊരിപ്പോകാൻ EP ശ്രമിക്കുകയാണ്. വിശദമായ പരിശോധനകൾക്ക് ശേഷം കേരള ഹൈക്കോടതിയിൽ സുധാകരനെ പ്രതിപട്ടികയിൽ നിന്ന് ഒഴിവാക്കുകയായിരുന്നു. ഡിവിഷൻ ബെഞ്ച് ഇതേ കാര്യം പുനർപരിശോധിച്ചാൽ തന്നെ സിംഗിൾ ബെഞ്ചിൽ നിന്നും വലിയ മാറ്റം ഒന്നും പ്രതീക്ഷിക്കേണ്ടതില്ല. ഇത് ഇ പിക്ക് നന്നായി അറിയാം. നാണക്കേടിൽ നിന്ന് തൽക്കാലം രക്ഷപ്പെടുക എന്നതായിരിക്കും ഇ പിയുടെ ലക്ഷ്യം. എന്നാൽ സർക്കാർ അപ്പീൽ നൽകാതിരുന്നാൽ തന്നെ ഇ പി സർക്കാരിന് പണി കൊടുക്കും. അതിനെ ചതി എന്ന് വിളിച്ചാലും ഇ പിക്ക് പരിഭവമില്ല. അവിടെ പിണറായിക്കൊപ്പം mv govindan ഉം ഇ പിയുടെ ശത്രുപക്ഷത്തുണ്ടാവുമെന്ന് മാത്രം.